മുറിവ്. നമ്മുടെ അതിക്രമങ്ങൾക്ക് വേണ്ടി അവൻ മുറിവേൽപ്പിക്കപ്പെട്ടു. അവന്റെ ക്ഷതങ്ങളാൽ നാം സൗഖ്യം പ്രാപിച്ചു.
അപ്പോൾ നിയമജ്ഞരിലും ഫരിസേയരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. വ്യക്തമായ അടയാളം കൂടെയുണ്ടായിട്ടും അവ മനസ്സിലാക്കാതെയും സ്വീകരിക്കാതെയും പോവുക എന്നതാണ് ക്രിസ്തുവിനെ മുറിപ്പെടുത്തിയ മറ്റൊരു വേദന. ദൈവമേ, കൗദാശിക സാന്നിധ്യത്തിലൂടെ അങ്ങയുടെ അടയാളം മനസ്സിലാക്കാതെയും അവ ജീവിതത്തിലേക്ക് സ്വീകരിക്കാതെയും അങ്ങയെ മുറിപ്പെടുത്തിയതിന് മാപ്പ്. ഇനി കൂദാശകളിൽ അങ്ങയുടെ സാമീപ്യം മനസ്സിലാക്കുവാനും കൂദാശകളിലൂടെ അങ്ങയെ സ്വീകരിക്കുവാനും എന്നെ പഠിപ്പിക്കണമേ.